കട്ടപ്പന വൈ.എം.സി.എയുടെ 2024-25 വർഷത്തെ പ്രവർത്തനോദ്ഘാടനവും കുടുംബസംഗമവും വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. YMCA Media and Communication Chairman Professor Alex Thomas ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പനയിൽ വിവിധ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിൽ നാളുകളായി മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന സംഘടനയാണ് വൈ.എം.സി.എ. കട്ടപ്പന വൈ.എം.സി.എയുടെ 2024-25 വർഷത്തെ പ്രവർത്തനോദ്ഘാടനവും കുടുംബസംഗമവും വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവുമാണ് നടന്നത്. YMCA Media and Communication Chairman Professor Alex Thomas പ്രവർത്തനോദ്ഘാടനവും 2024-25-ലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു.
ഈ ജോർജ് വില്യംസ് ഈ വൈ.എം.സിഎക്ക് രൂപം കൊടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം, 22 വയസ്സായിരുന്നു. ആ 22 വയസ്സുള്ള ഒരു ബാലൻ അല്ലെങ്കിൽ യുവാവ് രൂപം കൊടുത്ത ഈ പ്രസ്ഥാനം ഇന്ന് 120 രാജ്യങ്ങളിൽ പടർന്ന് പന്തലിച്ച് കിടക്കുന്നു. ഇന്ന് തിരുവനന്തപുരത്ത് കിടക്കുന്ന എനിക്ക് കട്ടപ്പനയിലെ ഈ വൈ.എം.സി കടന്നു വരുവാൻ സാധിച്ചത് തീർച്ചയായും അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം ഒന്നുകൊണ്ട് തന്നെയാണ്. അപ്പം ഒരു യുവാവിന് ഇത്രത്തോളം ചെയ്യാൻ കഴിയുമെങ്കിൽ, 180 വർഷങ്ങൾക്ക് ശേഷം നാം ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നാം എന്തൊക്കെ ഇനിയും ചെയ്യാനിരിക്കുന്നു എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കുന്നത് നന്നായിരിക്കും.
സംസ്ഥാന വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ ജോർജ് ജേക്കബ് പദ്ധതികൾ വിശദീകരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ വൈ.എം.സി.എ ദേശീയ നിർവാഹക സമിതി അംഗം വർഗീസ് അലക്സാണ്ടർ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്ക് ജോർജ് കുട്ടി പൗലോസ്, പി.എം. ജോസഫ് എന്നിവർ നേതൃത്വം നൽകി.
ഈ പ്രസ്ഥാനത്തിന്റെ ഉന്നമനത്തിനും ശ്രേയസിനും വേണ്ടി പ്രവർത്തിച്ചു കൊള്ളാമെന്നും
വൈ.എം.സി.എ പ്രസിഡന്റ് രജിത് ജോർജ് അധ്യക്ഷനായിരുന്നു. സബ് റീജിയൺ സൗഹൃദ കൂട്ടായ്മ സബ് റീജിയൺ ചെയർമാൻ മാമൻ ഈശോ ഉദ്ഘാടനം ചെയ്തു. യു.സി. തോമസ്, സിസി തോമസ്, സനു വർഗീസ്, സനൽ മത്തായി, കെ.ജെ. ജോസഫ് എന്നിവർ നേതൃത്വം നൽകി.